കടമക്കുടിക്ക് പോവാണേ. KADAMAKKUDY അതിൻ്റെ പോകുന്ന വഴിയുടെ തിരക്ക് കണ്ടോ? ഒരു വൈകുന്നേരം 5 മണിയായിട്ടുണ്ട്. 5 മണി നേരത്തെ റോട്ടിലെ തിരക്കാണ് ഇത്. നോക്കിക്ക്, വെറുതെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. ഇന്ന് ഏതായാലും പുറത്തിറങ്ങേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പം വെറുതെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. അല്ലാതെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന പരിപാടിയില്ലല്ലോ. അപ്പം ഒന്ന് പോയേക്കാമെന്ന് വിചാരിച്ചു. നോക്കുവാണേ, നോക്കിക്ക് റോട്ടിലെ തിരക്കുണ്ടോ? എറണാകുളം എന്ന് പറഞ്ഞാൽ തിരക്കോട് തിരക്കാണ്. ഏത് റോട്ടിൽ ചെന്നാലും തിരക്കാണ്. കടകളൊക്കെ ഉണ്ട്, നല്ല രസമുള്ള കടകളൊക്കെ ഉണ്ട്. പച്ചക്കറി എല്ലാം ഉണ്ട്.
ഞങ്ങളിപ്പോൾ കുറേ നാളായിട്ട് കടമക്കുടിക്ക് വരുന്നില്ല.
രണ്ട് ബാഗാണ് ഇട്ടേക്കുന്നത്.
കാരണം കഴിഞ്ഞ പ്രാവശ്യം പോയപ്പം വഴി തെറ്റി ഞങ്ങളൊരു കടത്തൊക്കെ കടന്ന് പോയി.
ഒരെണ്ണം തൊട്ട് പിള്ളേരുടെ ബാഗാണ്.
അപ്പോൾ എല്ലാവരും വണ്ടിയിലുണ്ടായിരുന്നു, പേടിച്ചു. ഇനി കടമക്കുടിക്ക് എൻ്റെ കൂടെ വരത്തില്ലെന്ന് പറഞ്ഞ് അതുകൊണ്ട് പിന്നെ കടമക്കുടിക്ക് പോയിട്ടില്ല ഇത് കുറച്ച് നാളായിട്ട്.
നല്ല ഭംഗിയുള്ള വഴി. ആ വഴി വരുന്നുണ്ട്, വഴി വരുന്നുണ്ട്. വഴി ചെറുതായി വരുന്നുണ്ട്.
നമ്മുടെ ഇച്ചിരി വലിയ വണ്ടി, ഇവിടുത്തെ റോഡുകൾക്ക് പിന്നെയും വീതി കുറഞ്ഞ് വരുന്നതുകൊണ്ടേ ഒരു വണ്ടിക്ക് കഷ്ടിച്ച് പോകാവുന്ന വീതിയേ ഉള്ളൂ. അപ്പം ചിലയിടത്ത് ചെല്ലുമ്പോൾ നമ്മൾ പെടും. അതുകൊണ്ട് ചെറിയ വണ്ടി കൊണ്ട് വരുന്നതാണ് സൗകര്യം. എന്നുവെച്ചാൽ KADAMAKKUDY ഭാഗത്തൊക്കെ വഴിക്ക് തീരെ വീതി കുറവാണ്.
ഇവിടെയാണ് വരാപ്പുഴ, വരാപ്പുഴ ബസിലിക്ക. പാലം പാലം. നല്ല ഭംഗിയുള്ള സ്ഥലമല്ലേ? വഴി തെറ്റിയിട്ട് ഇപ്പോൾ ചോദിക്കാൻ പോയേക്കുക. ഈ ഇടവഴി കൂടെ ഒന്നും പോവാതിരിക്കാൻ വേണ്ടി. നമ്മൾ ചോദിക്കാതെ പോയി കഴിഞ്ഞാൽ പണിയാവും. എന്തായി, തെറ്റിയാ
കുറച്ച് പുറത്ത് ഒന്ന് റൈറ്റോട്ട് നിൽക്കണം.
ആണോ? ഞങ്ങൾ ചെറുതായിട്ടൊന്ന് വഴി തെറ്റി. ഇവിടെ അടുത്ത് തന്നെയാണ്. പാലം കയറുണ്ടായിരുന്നു. നല്ല രസമുള്ള സ്ഥലമാണ്. പള്ളി മിശിഹാ ഇൻഫന്റ് ജീസസ്. മലയാളത്തിൽ അങ്ങനെ എഴുതി കണ്ടിട്ടില്ല. ഉണ്ണി മിശിഹാ പള്ളി,
ചെറിയ വഴികളാണ് മകളെ.
KADAMAKKUDY റോഡ്. വാവ്.
ചെറിയ ചെറിയ പുളികൾ ഉണ്ടായി നിൽക്കുന്നത് കണ്ടോ? നല്ല ടേസ്റ്റാണ് ഇത് തിന്നാൻ. ചെറിയ ചെറിയ പുളികൾ കണ്ടോ?
ഇവിടെ
ഇതിന്റെ പൂവുണ്ടോ? ഇതേ ചെറിയ പുളി പറിച്ചേ ഇതേ ഇവിടെ.
അന്ന് വന്നപ്പോൾ നമ്മൾ പുളി പറിച്ചായിരുന്നു.
ആ നല്ല ടേസ്റ്റ് ഇത് തിന്നാൻ. ചെറിയൊരു പുളി ഉണ്ടാവുള്ളൂ. നല്ല കാറ്റ്, നല്ല രസമുള്ള സ്ഥലം, നല്ല ഭംഗിയുള്ള സ്ഥലം. വണ്ടി
അങ്ങനെ ഞങ്ങൾ KADAMAKKUDIയിൽ വന്നു. ഉണ്ടോ, കറക്റ്റ് ടൈമാണ്. സന്ധ്യ അങ്ങോട്ടായി, ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. സൂര്യൻ അസ്തമിക്കാൻ ഇനി കുറച്ച് സമയം കൂടെ ഉണ്ട്. അടിപൊളിയായിട്ട് നല്ല നല്ല ആംബിയൻസാണ്. കുറേ പേര് ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട് ഇങ്ങനെ വന്നിപ്പുണ്ട്.
കഴിക്കാനുള്ളതൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അത് വാങ്ങി എടുത്തോണ്ട് വരുന്നുണ്ട്. പഴംപൊരി, സുഖിയൻ എല്ലാമായിട്ട് വരുന്നുണ്ട്. ഫോട്ടോഷൂട്ട് നടക്കണം, ഫോട്ടോഷൂട്ട്.
ഇവിടോട്ട് ഇരുന്നിട്ട് കാലിറക്കിയാൽ മതി. എന്താ കടൽക്കാക്ക, കടൽക്കാറ്റ് കാക്ക ചിറക് ഉണക്കാൻ വേണ്ടി കൈവിരിച്ചിരിക്കുന്നതാണ്. വെള്ളത്തിനടിയിൽ പോയി മീനെ പിടിക്കും. ഉണ്ടോ? Migrating birds. നമ്മൾ ഗ്രേസിനോട് പ്രാവശ്യം വന്നിട്ടില്ലേ? കടൽക്കുഴി ചെമ്മീൻ തട്ട്. ഈ ചെമ്മീൻ തട്ടാണ്.
ഒരാൾ ചായയൊക്കെ കുടിക്കാൻ തുടങ്ങി. ചായ വാങ്ങിച്ചു കുടിക്കുക.
ഇവിടെ വേണമെങ്കിൽ നമുക്ക് ബോട്ട് വാടകയ്ക്ക് കിട്ടും. നമ്മളെ കൊണ്ട് ഒക്കെ ഒന്ന് കറങ്ങി അടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് ചെറിയ വള്ളങ്ങളുണ്ട് ഇവിടെ, മോട്ടറൊക്കെ ഘടിപ്പിച്ച്. ഞങ്ങളോട് വന്ന് ചോദിച്ചു. പിന്നെ ഇഷ്ടംപോലെ കയറിയിട്ടുണ്ട്, അതുകൊണ്ട് പിന്നെ വേണ്ടെന്ന് വിചാരിച്ചു. ഒരാൾ പെട്ടെന്ന് KADAMAKKUDY പോകണമെന്ന് പറഞ്ഞു. അങ്ങനെയുണ്ട് പെട്ടെന്ന് വന്നു. പേടിയാ, ഒരു പ്രാവശ്യം കടത്ത് കയറി വന്നതുകൊണ്ട് KADAMAKKUDIയിലോട്ട് വരാൻ പേടിയായിരുന്നു.
കയറിയവരോട് പേടിയായിപ്പോയി. പിന്നെ ഞാൻ വന്നിട്ടേ ഇല്ല.
കറക്റ്റ് ടൈമിനാണ് വന്നല്ലേ, ലേറ്റ് ആവും. സൺസെറ്റിൻ്റെ ടൈം ആയി വരുന്നേ ഉള്ളൂ.
ഓരോരുത്തരും ഓരോ സ്ഥലത്തോട്ടൊക്കെ പോയിട്ട് ഇറങ്ങി കയറി വരുവാണ്. അവിടെ മുഴുവൻ ചള്ളയാ പോയി വരുന്നുണ്ട്. ഭയങ്കര ആളാണ്, ഇഷ്ടംമാതിരി ആൾക്കാരുണ്ട്.
ആ സന്ധ്യയായപ്പോഴത്തേക്ക് കുറേ ആൾക്കാരിവിടെ വരാൻ തുടങ്ങി. ഉണ്ടോ ഇപ്പോൾ ഉണ്ടോ ലൈനെല്ലാം പാർക്കിംഗ് എല്ലാം ഫുള്ളായി. ആൾക്കാരൊക്കെ വന്ന് സൺസെറ്റ് കാണാൻ നല്ല രസമുണ്ട് ഇവിടെ വന്ന് നോക്കിയാൽ. അപ്പോൾ സൺസെറ്റ് കാണാനും കുറച്ച് നേരമൊക്കെ ഒന്ന് ഇരുന്ന് വർത്തമാനം പറയാനുമൊക്കെ പറ്റിയ സ്ഥലമാണ്.
നമ്മുടെ കൂടെ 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 കൂടെ
ഇവിടെ വെച്ചൊരു ഫോട്ടോഗ്രാഫറെ പരിചയപ്പെട്ടു. പുള്ളിക്കാരന് ബേഡ്സിൻ്റെയൊക്കെ ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നു. ഞങ്ങളെ കുറേ ഫോട്ടോസൊക്കെ കാണിച്ചു. നല്ലൊരു ക്യാമറ, നല്ലൊരു ഫോട്ടോഗ്രാഫറാണ്. പുള്ളി പറഞ്ഞു ഈ ബേഡ്സ് ഇപ്പോൾ കുറവാണ്, നല്ല ചൂടുള്ള സമയത്ത് വരുമ്പം വെള്ളമെല്ലാം ഇറങ്ങുമ്പം ഈ ചള്ളയ്ക്കകത്ത് ഒത്തിരി മീനെ പിടിക്കാൻ വേണ്ടിയിട്ട് ബേഡ്സുകൾ ഒത്തിരി വരും. അപ്പോൾ വരാമെങ്കിൽ കാണാൻ നല്ല രസമാണെന്ന് പറഞ്ഞു. എന്താ വേണേലും എറണാകുളത്തു നിന്നൊരു 10 to 15 minutes drive ഈ KADAMAKKUDIക്ക് വരുന്നത് നല്ലൊരു പീസ്ഫുൾ അറ്റ്മോസ്ഫിയർ എൻജോയ് ചെയ്തിട്ട് പോകാൻ പറ്റും. ആരും വരാണ്ടിരിക്കരുത് കേട്ടോ. Very good place.
നല്ല രസമുള്ള സ്ഥലമാണേ. ഇവിടെ വന്നാൽ നല്ല കാറ്റ്, നല്ല തണുത്ത കാറ്റ്. നമ്മൾ ബീച്ചിലൊക്കെ പോയ പോലെ തന്നെ നല്ല രസമുണ്ട്, ഇരിക്കാനൊക്കെ പറ്റും.
സൂര്യന് അസ്തമിച്ച് കഴിഞ്ഞു. ഇപ്പോൾ പെട്ടെന്ന് സന്ധ്യയാവും. സന്ധ്യ കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും പതുക്കെ പോകാൻ തുടങ്ങും.
ഇന്ന് എവിടെ വന്നേക്കുന്നേ? എവിടെയാ വന്നേക്കുന്നേ? KADAMAKKUDY. ഇരുട്ടി തുടങ്ങിയേ.
മഴയൊക്കെ പെയ്തെങ്കിലും ഇന്ന് നല്ല തെളിവുണ്ടായിരുന്നു. ആ മറ്റേ കൊക്ക് വെള്ളം കുറവായിരുന്നു ഇപ്പം അല്ലേ? ഇപ്പൊ കൊക്കിനൊന്നും ഇരിക്കാൻ സ്ഥലമില്ല. KADAMAKKUDY വന്ന് ഇരിക്കാൻ.
കിളി പോയോ?
നിന്റെ പേരെന്താടാ?
റോബിൻ.
നിന്റെ പേരെന്താ?
ഓ, രണ്ടുപേരുണ്ടോ?
ആ,
ഇവിടെ ഒരാളുണ്ട്.
നിന്റെ പേരെന്താടാ? നിന്റെ പേരെന്താ? ആ, അടുത്താൾ വന്നു. എന്താടാ? എന്താ ഇത് വേണം? മൂന്ന് പേരും എത്തി.
ഓ, വേറൊരാളും കൂടെ എത്തി.
ആ, ഒരാളെത്തി.
എന്താ നമ്മുടെയൊക്കെ ഈ ഇവന്റെ മണം ഉണ്ടായിരിക്കും, അതാ വന്ന് നിൽക്കുന്നത് അല്ലേ?
ഇത് കടയുടെ പേരുണ്ട് കുലുക്കിക്കട. കുലുക്കിക്കട. ക്ഷീണിച്ച് കിടക്കുന്നില്ല.
കഴിക്കാൻ.
സ്പൈസി കടമ. നല്ലപോലെ ഇരുട്ടി. ഇനിയിപ്പം ഞങ്ങളധികം നേരം ഇവിടെ നിൽക്കത്തില്ല, ഞങ്ങൾ പോവാ. ആൾക്കാരൊക്കെ ഒരു ചായ കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചേക്കുക.
കടമക്കുടിക്കുള്ള ബസ് വരുന്നുണ്ട്.
ആണ്ട വരുന്നു പ്രൈവറ്റ് ബസ്സാ. അസ്മി.